നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിൽ എന്നും വൈറൽ വീഡിയോകളാണ് കാണുവാൻ സാധിക്കുന്നത്, രസകരമായതും ചിന്തിപ്പിക്കുന്നതുമൊക്കെ. അതോടൊപ്പം തന്നെ കുട്ടികളുടെ വീഡിയോകളെന്നും സോഷ്യൽ മീഡിയയ്ക്ക് ഏറെ പ്രിയമാണ്. ഏറ്റവും കൂടുതൽ പേരും കാണാൻ ആഗ്രഹിക്കുന്നതും കുട്ടികളുടെ വീഡിയോ തന്നെയാണ്. ഇപ്പോഴിതാ ഒരു കുട്ടിയുടെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഒരു വിമാനത്തിന്റെ കോക്പിറ്റിൽ 7 വയസ്സുകാരൻ ഇരിക്കുന്ന വീഡിയോ ആണിത്. അതായത് കോ പൈലറ്റിന്റെ സീറ്റിൽ ഏവിയേഷൻ ഹെഡ്സെറ്റ് ധരിച്ച് സ്റ്റിയറിംഗ് വീൽ പിടിച്ച് റൺവേയിൽ വെച്ച് പ്രധാന പൈലറ്റ് ടേക്ക് ഓഫ് നിർദ്ദേശം നൽകുമ്പോൾ 7 വയസ്സുള്ള ആൺകുട്ടി സമീപത്തിരിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. വിമാനം റൺവേയിൽ നിന്നും പറന്നുയരാനുള്ള ശ്രമത്തിലാണെന്നും വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. സാധാരണ വാണിജ്യ വിമാനങ്ങളിൽ യാത്രക്കാർക്കും എയർ ഹോസ്റ്റസുമാർക്കും പോലും അനുമതിയില്ലാതെ കോക്പിറ്റിലേക്ക് പ്രവേശനമില്ല. അങ്ങനെ ആയിരിക്കുമ്പോൾ കുട്ടിയെ ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റിലിരുത്തി പൈലറ്റ് വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നത്. വിമാനത്തിൽ യാത്രക്കാർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് വലിയൊരു സുരക്ഷാ വീഴ്ചയാണെന്നാണ് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ പറയുന്നത്. കൂടാതെ കോക്പിറ്റിലിരിക്കുന്ന കുട്ടി പ്രമുഖ രാഷ്ട്രീയ കുടുംബത്തിൽപ്പെട്ടയാളാണെന്ന സ്ഥിരീകരിക്കാത്ത വാർത്തകളും വന്നിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് DGCAയിൽ പരാതി നൽകിയതായും പറയപ്പെടുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണങ്ങൾ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഗുജറാത്തിലെ സൂറത്തിൽ നിന്നുള്ള വീഡിയോ ആണിത്. ഈ വീഡിയോ വലിയ വിവാദങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ കുഞ്ഞിനെ സീറ്റിൽ ഇരുത്തിയവർക്കെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. കുട്ടിയുടെ വശത്ത് നിന്ന് എന്തെങ്കിലും പിഴവ് സംഭവിച്ചിരുന്നെങ്കിൽ അത് അവന്റെയും വിമാനത്തിലെ മറ്റുള്ളവരുടെയും ജീവന് തന്നെ വലിയ വെല്ലുവിളിയാകുമെന്നാണ് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ പറയുന്നത്. അതേസമയം എന്തായാലും വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. നിരവധി പേരാണ് ഈ വീഡിയോ മണിക്കൂറുകൾക്കുള്ളിൽ കണ്ടത്. ഫ്രീ പ്രസ് ജേണൽ തങ്ങളുടെ ട്വിറ്റർ പേജിൽ ഈ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. സൂറത്തിൽ നിന്നുള്ള വീഡിയോയാണിതെന്നാണ് അടിക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്.